കൊല്ലം കൂട്ടിക്കട പീടികമുക്കിന് സമീപം അല്പം മുമ്പ് നടന്ന അപകടമാണ്. ബൈക്കിൽ വന്ന യുവാവ് പോസ്റ്റിലിടിച്ച് റോഡിൽ വീഴുകയായിരുന്നു. യുവാവിൻ്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്, കാലിന് മുറിവുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പത് വയസ്സ് വരുന്ന പ്രായം തോന്നിക്കും. ബുള്ളറ്റിൽ വന്ന യുവാവാണ് അപകടത്തിൽപ്പെട്ടത്. മയ്യനാട് ആ ഭാഗത്തുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ആംബുലൻസൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം യുവാവിനെ ആൾക്കാർ റോഡിൽ നിന്ന് കടത്തിണ്ണയിലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നേരെ വേണം സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കൂടിയിട്ടുള്ളവർ അദ്ദേഹത്തിൻ്റെ മൊബൈൽ, സുഹൃത്തുക്കൾ ആരെങ്കിലും മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ച് നോക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നേരെവണ്ണം പ്രതികരിക്കുന്നില്ല. അപ്പം നാട്ടുകാർ ചേർന്ന് ആംബുലൻസിനെ വിളിച്ചപ്പോൾ ആംബുലൻസ് വന്നിട്ടുണ്ട്.
ഇത് എൺപതെന്ന് പറഞ്ഞാൽ കുഴപ്പം വരത്തില്ല.
ഇപ്പോൾ ആംബുലൻസിൽ കയറ്റുകയാണ്. പരിക്കേറ്റയാളെ ആംബുലൻസിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആംബുലൻസിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ്.